പാദുവായിലെ വിശുദ്ധ അന്തോണീസ്. പോർച്ചുഗലിലെ ലിസ്ബൺ പട്ടണത്തിൽ കുലീന കുടുംബത്തിൽ മാർട്ടിൻ ത്രേസ്യ ദമ്പതികളുടെ പുത്രനായി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഗസ്റ്റ് മാസം പതിനഞ്ചിന് വിശുദ്ധ അന്തോണീസ് ജനിച്ചു. ഫെർണാണ്ടോ എന്നാണ് ജ്ഞാനസ്നാന നാമം. ചെറുപ്പത്തിലെ തന്നെ വലിയ മരിയ ഭക്തനായിരുന്നു ഫെർണാണ്ടോ. അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേർന്ന് വൈദികനായി. ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിൽ ചേർന്ന് മിഷനറിയായി അന്തോണീസ് എന്ന നാമം സ്വീകരിച്ചു. രക്തസാക്ഷി ആകണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് ഇദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപതിൽ ഫ്രാൻസിസ്കൻ സമൂഹത്തിൽ ചേർന്നത്. വിവിധ ഭാഷകളിൽ അന്തോണി പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. പാദുവ നഗരത്തിന്റെ നാമത്തോട് ചേർന്നാണ് അന്തോണീസ് അറിയപ്പെടുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പതിൽ പാദുവായിലെത്തിയ അന്തോണി ദരിദ്രരെ ചൂഷണം ചെയ്യുന്നവനെതിരെയും അനീതിക്കെതിരെയും പ്രവർത്തിച്ചതുകൊണ്ട് പാവങ്ങളുടെ പടയാളി എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ജൂൺ പതിമൂന്നിന് മുപ്പത്തിയാറാം വയസ്സിൽ അന്തോണീസ് മരിച്ചു. ഗ്രിഗറി ഒൻപതാമൻ മാർപ്പാപ്പ ഇദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. തിരുസഭ പണ്ഡിതൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. നഷ്ടപ്പെട്ട വസ്തുക്കൾ വീണ്ടെടുക്കുന്നതിനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നതിനുമുള്ള പ്രത്യേക മാധ്യസ്ഥൻ, കുഞ്ഞുങ്ങളുടെയും അനാഥരുടെയും രോഗികളുടെയും മാധ്യസ്ഥൻ എന്നും വിശുദ്ധ അന്തോണീസ് അറിയപ്പെടുന്നു.